നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. അല്പം വൈകിയെങ്കിലും congress വടകരയിൽ കളത്തിലിറക്കുന്നത് ശക്തനായ നേതാവിനെ തന്നെയാണ്. p jayrajan എ പോലുള്ള സി പി എം നേതാവിന് കടുത്ത വെല്ലുവിളി ഉയർത്താൻ പോന്ന congress നേതാവ് തന്നെയാണ് K Muraleedharan. ഉചിതനായ സ്ഥാനാർത്ഥിയെ കിട്ടിയ ആശ്വാസത്തിലാണ് വടകരയിലെ udf പ്രവർത്തകർ. പത്തു വർഷത്തോളം കോഴിക്കോടിന്റെ എം പി ആയിരുന്ന മുരളീധരന് മലബാറിലെ സാമുദായ സമവാക്യങ്ങളെ സമർത്ഥമായി ഉപയോഗിക്കാനും അറിയാം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ശക്തമായ പോരാട്ടം നടക്കുന്നതും ശ്രദ്ധയാകർഷിക്കുന്നതുമായ മണ്ഡലം വടകരയാകുമെന്ന് തീർച്ച. വടകരയിൽ മാത്രമല്ല, സമീപ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ഉണർവേകുന്നതാണ് മുരളീധരന്റെ വരവ് എന്ന് നിരീക്ഷിക്കപ്പെടുന്നു. കോഴിക്കോട് എം പി ആയിരുന്ന കാലത്ത് രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിച്ചിരുന്നു മുരളീധരൻ. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളുടെയും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പിന്തുണ മുരളീധരന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. മുരളീധരന്റെ വരവ് മലബാറിലെ മറ്റു മണ്ഡലങ്ങളും udf ഇന് ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് മണ്ഡലങ്ങളിലും പ്രചരണം ചൂടുപിടിക്കും. വ്യക്തിപരമായി മുരളീധരന് അടുത്ത ബന്ധം നിലനിൽക്കുന്ന പ്രദേശം കൂടിയാണ് മലബാർ. congress വിട്ട് ഡി ഐ സി രൂപീകരിച്ച വേളയിൽ വയനാട്ടിൽ നിന്ന് ജനവിധി തേടിയിരുന്നു മുരളീധരൻ. അന്ന് തൊണ്ണൂറായിരം വോട്ട് അദ്ദേഹം നേടിയത് വലിയ ചർച്ചയായിരുന്നു. മുസ്ലിമുകളുമായി അദ്ദേഹം അടുപ്പം നിലനിർത്തുന്നുണ്ട്. ഇതും വടകരയിൽ മുരളീധരന് ഗുണം ചെയ്യും. എന്നാൽ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള മണ്ഡലമാണ് മലബാറിൽ. ഇത് അതിജീവിക്കാൻ സാധിക്കുക എന്നതാണ് മുരളീധരൻ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ആർ എം പി പിന്തുണ ലഭിക്കുന്നതും മുരളീധരന് നേട്ടമാകും. അക്രമ രാഷ്ട്രീയത്തിനെതിരായ മുദ്രാവാക്യമാകും വടകരയിൽ udf ഉയർത്തുക എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച ശേഷമുള്ള K Muraleedharan ന്റെ ആദ്യ പ്രതികരണം. മത്സരത്തിൽ എതിരാളി ആരെന്ന് നോക്കാറില്ല, മത്സരം ആശയങ്ങളോടാണ്. ജനാധിപത്യവും അക്രമ രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമാണ് വടകരയിലേതെന്നും മുരളീധരൻ പറഞ്ഞു. സംഘടനാപരമായി സി പി എമ്മിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമാണെങ്കിലും കഴിഞ്ഞ രണ്ട് തവണയായി udf ആണ് വടകരയിൽ വിജയിക്കുന്നത്. ഇത്തവണ എന്ത് വില കൊടുത്തും വടകരയിൽ ജയിക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തിയായിരുന്നു കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ ജയരാജനെ സി പി എം വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. മുല്ലപ്പള്ളിക്ക് പകരം ആദ്യം ഉയർന്നു കേട്ട പേരുകളിൽ സി പി എമ്മിനും ആഹ്ലാദമുണ്ടായിരുന്നു. ഇത്തവണ വിജയം എളുപ്പമാണ് എന്ന് സി പി എം പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്നാൽ മുരളീധരന്റെ വരവ് സി പി എമ്മിന് അല്പം നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട് എന്നാണ് സൂചന. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതോടെ എത്രയും പെട്ടെന്ന് വടകരയിൽ എത്തി പ്രചരണം തുടങ്ങാനാണ് K Muraleedharan ന്റെ തീരുമാനം. എന്നാൽ മുരളീധരന്റെ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഇനി എന്ത് എന്ന ചർച്ചയും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മുരളീധരൻ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് വട്ടിയൂർക്കാവിൽ congress വിജയിച്ചതെന്നും അല്ലെങ്കിൽ മറിച്ചാകും ഫലമെന്നും അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. ആദ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീരട്ടെ, എന്നിട്ടാകാം മറ്റുള്ള ചർച്ചകൾ എന്ന് നേതാക്കൾ തീരുമാനിച്ചു എന്നാണ് വിവരം. News desk, Oneindia Malayalam.